ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവർക്കും സുഖമാണല്ലേ? അപ്പം എൻ്റെ ഇന്നത്തെ പെരുന്നാളിൻ്റെ അപ്പങ്ങൾ റെഡിയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. നോമ്പ് ഇരുപത്തൊമ്പതാം ദിവസം എടുത്ത വീഡിയോ ആണ്. ഞാൻ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായിപ്പോയി. പിന്നെ ഞാൻ നോമ്പ് ഇരുപത്തൊമ്പതാം ദിവസം തന്നെയാണ് പെരുന്നാളിൻ്റെ അപ്പം രാവിലെ ആറ് മണിക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഒരേ ദിവസം തന്നെ ഈ നാലപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ടൈം എനിക്ക് കിട്ടിയില്ല. പിന്നെ ഇപ്രാവശ്യം അധികം അപ്പങ്ങളൊക്കെ ഉണ്ടാക്കിയില്ല, പിന്നെ കുറച്ച് തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലേ, പിന്നെ എൻ്റെ അനുജത്തിയുടെ കാര്യങ്ങളൊക്കെ, പിന്നെ എൻ്റെ ഉമ്മയില്ല, പിന്നെ ഞങ്ങൾക്ക് ഇതൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമാണ്. അങ്ങനെ ഇതാ ഞാൻ അപ്പങ്ങളൊക്കെ ഉണ്ടാക്കാൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ പത്ത് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊട്ടപ്പം ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര, പിന്നെ രണ്ട് സ്പൂൺ ഉപ്പ്, പിന്നെ പൊടി ഉപ്പിട്ട് കൊടുത്തതാണ്. പിന്നെ ഞാനിത് ഒരു കെ ജി മൈദയുടെ കൊട്ടപ്പമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്കയൊക്കെ ഇട്ട് ജ്യൂസ് അടിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിന് ശേഷം ഒരു അരപ്പയിലിട്ട് അരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ പിന്നെ ഏലക്കയൊക്കെ ഇട്ട് കൊടുത്തല്ലോ. അപ്പോൾ അതിൻ്റെ പൊടി, പിന്നെ മുട്ടൻ്റെ ഓട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ അത് നമ്മൾ ക്ലീൻ ചെയ്ത് എടുക്കുന്നതാണ്. അങ്ങനെ ഇത് അരപ്പിൽ അരിച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് ഒരു ഒരു സ്പൂൺ വെള്ളം ഞാൻ ജാറിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി. പിന്നെ എനിക്ക് മഞ്ഞപ്പൊടി ഇടാൻ മറന്നതാണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഇടേണ്ടതാണ് മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ. പിന്നെ അത് ഞാൻ നല്ലവണ്ണം ഇങ്ങനെ അര ഇട്ട് കൊടുത്ത് പിന്നെ ഇതാ മൈദ മാവ് ഞാൻ അരപ്പിൽ അരിച്ചെടുത്തപ്പോൾ അതിലൊന്നും ഉണ്ടായില്ല, ഒരു പ്രാണികളൊന്നും ഉണ്ടായില്ല കേട്ടോ. നല്ല ക്ലീൻ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ മാവിലെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അപ്പം നല്ല പാകത്തിന് തന്നെയുണ്ട്. ഞാൻ ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പം നല്ല കൈ കൊണ്ട് നല്ല ചപ്പാത്തി രൂപത്തിലാക്കിയെടുക്കണം. ഇതാണ് കേട്ടോ ആക്കിയെടുക്കാൻ പാട്. ഈ കൊട്ടപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മൈദ മാവ് ഈ പാകം തെറ്റിപ്പോയാൽ പിന്നെ അത് ഭയങ്കര കഷ്ടമാണ്. പിന്നെ ഇടയ്ക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കും, പിന്നെ ആ വെള്ളം പാകം കിട്ടൂല, അങ്ങനെയൊക്കെ ആവാറുണ്ട്. പക്ഷെ ഞാൻ ഈ പ്രാവശ്യത്തെ കൊട്ടപ്പം ഉണ്ടാക്കുമ്പോൾ എനിക്ക് നല്ല പാകം മാവ് പാകത്തിന് തന്നെ റെഡിയായി കിട്ടീന് കേട്ടോ. ഞാൻ അതിലേക്ക് വെള്ളമൊന്ന് ഒഴിച്ചിട്ടാണ് ഞാൻ ഞാൻ നേരത്തെ കാണിച്ചല്ലോ ഒരു സ്പൂൺ വെള്ളം മിക്സിൻ്റെ ജാറിൽ ഒഴിച്ച് കൊടുത്തത്. ആ വെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുത്തത്. പിന്നെ ഞാൻ ഒട്ടും വെള്ളമൊന്നും ചേർത്തില്ല. പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് ഇത് കുഴച്ചെടുക്കുന്നതിൻ്റെ ഇത് പാട് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോണുണ്ട്, ഒരു കയ്യിൽ മാവിനിങ്ങനെ എറിഞ്ഞ് കൊടുക്കുന്ന. അപ്പോൾ പാത്രമൊക്കെ അടുപ്പാടുന്നുണ്ട്. അങ്ങനെ ഇതാ എൻ്റെ കൊട്ടപ്പത്തിൻ്റെ മാവൊക്കെ ഒരു ഭാഗത്ത് റെഡിയാക്കി എടുത്ത് വെച്ചേട്ടാ. അപ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാവരും വീഡിയോ കണ്ട് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണേ. പിന്നെ ആഡ്സൊക്കെ ഉണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കണം, മറക്കരുത് കേട്ടോ. മറക്കണമല്ല, മറക്കരുത്. പിന്നെ പിന്നെ വീഡിയോ കുറച്ച് ലെങ്ത്തായിപ്പോയി. വീഡിയോസൊക്കെ ഒക്കെ ഒന്നിച്ചിട്ടെടുത്തത് കൊണ്ട് എല്ലാ വീഡിയോസും ഒന്നിച്ചിട്ടായിപ്പോയി. അപ്പം ഞാൻ അതിൽ ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്, കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ കട്ടാക്കിയിട്ട് ഇട്ടതാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ലെങ്ത്ത് കൂടിപ്പോയി. എല്ലാവരോടും ആദ്യം സോറി പറയുന്നു. അങ്ങനെ ഇതാ ചപ്പാത്തി ഉരുളകളൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ പൊരിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊരിയപ്പത്തിൻ്റെ പണ്ടം റെഡിയാക്കുകയാണ്. അപ്പോൾ ഒരു കെ ജി ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കെ ജി മലര് പൊരിയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ മലര് പൊരി ഇടി കൊടുന്നിട്ട് അത് ക്ലിയറാക്കി എടുത്തതാണ്, അല്ലെങ്കിൽ പൊടിയാണ് കൊണ്ടുവരാറ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പൊടി കൊടുന്നില്ല. അപ്പോൾ അതിൽ കാട്ടം നെല്ല് ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഇതെങ്കിൽ നമ്മൾ ഇങ്ങനെ ചെറിയിട്ടെടുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കാം. പിന്നെ ഒരു കപ്പ് ഒരു കപ്പില്ല ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തതാണ് ഒരു കെ ജി ശർക്കരക്ക്. പിന്നെ ഇതാ പൊരിയൊക്കെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ശർക്കര പാനിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ച് ഒന്നിച്ചിട്ടായി. അപ്പോൾ എനിക്ക് ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ അപ്പങ്ങളുടെ പണിയൊക്കെ തീരണം. പിന്നെ എനിക്ക് എൻ്റെ എനിക്ക് ഇങ്ങനെ പർച്ചേസിനൊക്കെ പോകാനുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞങ്ങൾ ആറ് മണിക്ക് ഞാനും മോളും തുടങ്ങിയതാണ്. പിന്നെ കുട്ടികൾ എണീക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ചൊക്കെ ജോലി ഇങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതെല്ലാം പാകത്തിന് മാ ശർക്കര പാനിയൊക്കെ റെഡിയായി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ഗ്യാസ് ഓഫ് ചെയ്യുന്നു. അപ്പോൾ അതിന് ശേഷം ഇത് അരപ്പയിൽ അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ശർക്കര പാനിയും തണുത്തതിന് ശേഷം കളറൊക്കെ ചേഞ്ചായി, നല്ല പാങ്ങുണ്ടല്ലേ. അപ്പോൾ അതാ ഇതിനെ ഞാനിതാ വീണ്ടും അടുപ്പത്ത് വെച്ച്. അപ്പം ഞാൻ ഒരു രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. കാൽ കെ ജി പൊരി മലരി പൊരിക്ക് ഒരു കെ ജി ശർക്കര രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചെറുതായിട്ട് തന്നെ ചിരകിയെടുക്കണം. പിന്നെ അതിലെന്താ കഷ്ണങ്ങളോ കാട്ടങ്ങളോ ഒക്കെ ഉണ്ടാവാൻ പാടില്ല. ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ കുഴച്ചിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുമ്പോൾ അത് പാകത്തിന് റെഡിയായി കിട്ടില്ല. പിന്നെ പണ്ടം ഉണ്ടാക്കുമ്പോഴൊക്കെ അങ്ങനെ നല്ല വെന്ത് കിട്ടണം. ശർക്കരയും തേങ്ങയും നല്ല വെന്തിട്ട് നല്ല മെൽട്ടായിട്ട് കിട്ടുന്നവരെ ഞമ്മ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് അതിൻ്റെ ഇടയ്ക്ക് ഇതാ എൻ്റെ മോള് ചപ്പാത്തിയൊക്കെ റെഡിയാക്കുന്നുണ്ട്. ചപ്പാത്തി അങ്ങനെ നല്ല ഫൈനിൽ തന്നെ എടുക്കണം ഉണ്ടാക്കിയിട്ട്. പിന്നെ അതിന് ഇങ്ങനെ അത് നല്ലോണം ഇതാക്കി ഉരുട്ടിയെടുക്കാൻ പാടില്ല. അങ്ങനെ ഇതാ മൈദമാവൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതാ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു സൈഡിൽ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ജോലിയൊന്ന് അപ്പുറത്ത് നടക്കുന്നുണ്ട്. അങ്ങനെ ഇതാ മോള് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ജോലി ഇപ്പം ഇങ്ങോട്ടേക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ അത് ഞമ്മ ഒരു തുണി വിരിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്കത് അപ്പങ്ങളൊക്കെ റെഡിയാക്കുമ്പോൾ ഒട്ടിപ്പിടിച്ചാൽ പിന്നെ വീണ്ടും നമുക്കതൊക്കെ പണി കൂടുതലാവും. അങ്ങനെ ഇതാ അവളവളെ ജോലി നടത്തുന്നുണ്ട് അവിടെ. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിക്കുന്നതാണ്. പിന്നെ ഇതെല്ലാം ഒന്നിച്ചിട്ട് വീഡിയോ എടുത്തത് കൊണ്ടാണ് എനിക്കെല്ലാ വീഡിയോ ഒന്നിച്ചിടേണ്ടി വന്നത്. അതുകൊണ്ടാണ് എനിക്കൊരു വീഡിയോ ലെങ്ത്ത് കൂടിപ്പോയത്. അങ്ങനെ ഞാൻ പിന്നെ എല്ലാം കട്ട് ചെയ്യാതെ കുറേ പണിയുണ്ട്. അങ്ങനെ ഇതാ ഇത് പണ്ടൊക്കെ വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അത് അടുപ്പിൽ തന്നെ ഉണ്ടായിന്. അപ്പോൾ അതിലേക്ക് ഇതാ കറുത്ത എള്ള്, പിന്നെ ഏലക്ക, പിന്നെ ചെറിയ ജീരകം. കറുത്ത എള്ള് ചൂടാക്കി എടുത്തിട്ടുണ്ട്, ബാക്കിയൊന്നും ചൂടാക്കിയില്ല. അതിനുശേഷം ഇതാ ചെറു ചെറുമാതിരി പൊടിച്ചിട്ടിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുത്ത് അങ്ങനെ ഇതാ ചപ്പാത്തിയായി. അപ്പോൾ ഇതിനെ കൊട്ടപ്പം എന്ന് പറയുന്നതാണ് ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മരുന്നിൻ്റെ ബോട്ടിലുണ്ടല്ലോ, അതിൻ്റെ മൂട് കൊണ്ട് കൊട്ടയുടെ ഒരു ആകൃതിയിൽ മുറിച്ചെടുക്കുന്നതാണ് നമ്മളെ കൊട്ടപ്പം. അപ്പം ചിലവർക്ക് അറിയൂല കൊട്ടപ്പം കൊട്ടപ്പം എന്ന് പറയുമ്പോൾ എന്തപ്പം ഈ കൊട്ടപ്പം എന്ന് പറയുന്നത്. അപ്പോൾ കൊട്ടയില്ലാത്തൊരു കൊട്ടപ്പമാണ് ഞങ്ങൾ പെരുന്നാളിന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ കാസർഗോട്ടുകാർക്ക് പെരുന്നാളിന് ഇതുപോലത്തെ അപ്പങ്ങളില്ലെങ്കിൽ പെരുന്നാൾക്ക് ഭയങ്കര ബോറടിയാണ്. അപ്പോൾ പറയും എന്ത് ചുട്ടേ എന്ത് ചുട്ടണേ നീങ്ങ എന്ത് ചുട്ടണേ ഇങ്ങനെ ഞങ്ങൾ ചോദിക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
പണ്ടൊക്കെ അധികം സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ എല്ലാം ഉമ്മ ഞങ്ങളോട് ഒന്നിച്ച് കൂടിയിട്ട് എല്ലാം ഉണ്ടാക്കും. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. എന്താ പറഞ്ഞാൽ ഇപ്പം എല്ലാം എല്ലാം ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടും, റെഡിയായിട്ട് വാങ്ങാൻ കിട്ടുന്നുണ്ട്. ബേക്കറിയിൽ നിന്ന് കെ ജിക്ക് മുന്നൂറ്റമ്പത് നാനൂറ് രൂപ എല്ലാം കൊടുത്താൽ പെരുന്നാളപ്പങ്ങളൊക്കെ കിട്ടുന്നു. ഇത് കടലപ്പരിപ്പുണ്ടല്ലോ, കടലപ്പരിപ്പ് വേള പൊരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതിന് ഞാൻ വെളുത്തരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുക്കുന്നത്. നല്ല നൈസായിട്ട് തന്നെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ എല്ലാം ഒന്നിച്ചിട്ട് നടക്കുന്നത്, അങ്ങനെ ഒന്നിച്ചിട്ട് വീഡിയോ ഒന്നിച്ചിട്ട് തന്നെ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ പണ്ടം തണുത്ത് വന്നിട്ടുണ്ട് നല്ല പാകത്തിനായി. അപ്പോൾ ഇത് തണുപ്പായതിന് ശേഷം, തണുത്ത് വന്നതിന് ശേഷം മാത്രം ഇതിലേക്ക് പൊരിയിടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ നമ്മളെ പാകമൊക്കെ തെറ്റിപ്പോയും കൊളാവും, നല്ല ഇങ്ങനെ വെന്തിട്ട് വെള്ളം പോലെ ആയിപ്പോവും. അതുകൊണ്ടാണ് തണുപ്പായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ നമുക്കത് കട്ടി പിടിച്ചാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അത് ഉരുള അങ്ങനെ എടുക്കണമല്ലോ പാകത്തിന്. അപ്പോൾ അതാ എൻ്റെ പണ്ടം അങ്ങനെ ഇപ്രാവശ്യം കൊട്ടപ്പത്തിൻ്റെ ഇതുപോലെ തന്നെ ഈ പൊരിയപ്പത്തിൻ്റെ ഇതൊക്കെ നല്ല പാകത്തിന് റെഡിയായി കിട്ടീന കേട്ടോ. അപ്പോൾ എൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ അപ്പത്തിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ട് ആരോ ചോദിച്ച് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ വീഡിയോൻ്റെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഡീറ്റെയിൽസ് പറഞ്ഞ് തരുമോയെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാനിങ്ങനെ വോയിസ് കൊടുത്തിട്ടിട്ട്, അല്ലെങ്കിൽ ഒരു മ്യൂസിക്കിലൂടെ എല്ലാം ഒന്നിച്ചിട്ടിട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഞാൻ പിന്നെ എല്ലാം ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് വോയിസിലിട്ട് കൊടുത്തത്. അങ്ങനെ പൊരിയപ്പമൊക്കെ ഇങ്ങനെ നല്ല കുഴച്ചെടുക്കുമ്പോൾ ഞമ്മക്ക് നല്ല മെൽട്ടായിട്ട് കിട്ടണം. നമ്മളെ കയ്യിൽ ഇങ്ങനെ ഉരുള ഉരുളകളാക്കി എടുക്കുമ്പോൾക്ക് പൊട്ടാതെ തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ കടലപ്പരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ അതിന് മാവിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാവ് നല്ല വെള്ളമായിട്ട് എടുക്കണം, വെള്ളത്തിലേക്ക് തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ കടലയൊക്കെ ഇതാ ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടതാണ്. ഒരു കെ ജി കടല എടുത്ത് കടലവേളയാണ് എടുത്തിട്ടുള്ളത്, വറുത്ത കടലവേള. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇടുമ്പോഴേക്കും അത് കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതേ വെള്ളത്തിൽ തന്നെ ഇതിനെ ഓരോന്നിനെ ഞാൻ ഇതാ ഇതാക്കുന്നതാണ്. അപ്പോൾ ഓയിലടുപ്പിൽ വെച്ച് അപ്പോൾ അത് ചൂടായി അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാവർക്കും സുഖമാണല്ലോ, എല്ലാവരും ഹാപ്പിയാണല്ലോ. റംസാനൊക്കെ കഴിഞ്ഞ് പിന്നെ ചൂടൊക്കെ സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആരെയും ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. എന്താ പറഞ്ഞാൽ ഞാൻ കുറച്ച് ബിസിയും കാര്യമായതുകൊണ്ട് ഇപ്പോൾ ആരും അന്വേഷിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വയറ്റിലുള്ള കൂട്ടുകാർക്കെല്ലാം സുഖമാണല്ലോ, എല്ലാവരും ഹാപ്പിയാണല്ലേ. അപ്പം നമ്മളൊരു കുടുംബക്കാരായിട്ട് എല്ലാവരും ഉണ്ടല്ലേ. പിന്നെ ഞാൻ പിന്നെ ആരെയും ലൈവിലൊക്കെ കയറാൻ പറ്റുന്നില്ല. എല്ലാവരും ലൈവ് ഇടുന്ന സമയത്ത് എനിക്ക് കയറാൻ പറ്റുന്നില്ല. അതാണ് ഇന്നിപ്പം എല്ലാവരെയും മിസ്സ് ചെയ്യുന്നത്. എൻ്റെ വയറ്റിലെ കൂട്ടുകാരെല്ലാവരെയും എനിക്ക് മിസ്സാണ്. ആരെയും കാണാൻ പറ്റുന്നില്ല, ആരോടും സംസാരിക്കാനും പറ്റുന്നില്ല. പിന്നെ ലൈവിൽ കയറിയാൽ എല്ലാവരോടും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ചോദിക്കാനൊക്കെ പറ്റുന്നുണ്ടായി. ഇങ്ങനെ ആരും പറ്റുന്നില്ല. പിന്നെ എൻ്റെ അനുജത്തി മരിച്ചതിന് ശേഷം എനിക്കൊരു മൂഡ്, ഒരു മനസ്സിലേക്ക് തന്നെ ഒരു നമുക്കൊരു മറക്കാൻ പറ്റാത്തൊരു വിഷമമാണ്. കഴിഞ്ഞ നോമ്പും പെരുന്നാളൊക്കെ അവൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവൾ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഞമ്മക്കൊക്കെ ഇങ്ങനെ ആദ്യത്തെ നോമ്പിൽ തന്നെ കോളാക്കി സംസാരിച്ചതാണ്. അങ്ങനെ അവൾ പറഞ്ഞ്, ഞാൻ ഇനി നോമ്പ് തീരുന്നവരെ ആർക്കും കോളാക്കുന്നില്ല, ഞാൻ ഇബാദത്തിൽ തന്നെ ഇരിക്കുന്നതാണ്. പക്ഷേ അവൾക്കറിയാം അവളെ കാര്യങ്ങൾ ഇങ്ങനെയാണെന്ന്. അപ്പോഴേക്കും അവൾ നല്ല സുഖത്തിലുണ്ടായിരുന്നു. പിന്നെ നോമ്പ് ഇരുപത്തേഴ് കഴിഞ്ഞ് ഇരുപത്തെട്ടാം ദിവസമാണ് ഛർദിയൊക്കെ തുടങ്ങിയത്. എന്നിട്ടും പെരുന്നാളിന് ഇങ്ങനെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോഴേക്കും ഇങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ഒന്നൊന്ന് കൂടി കൂടി വന്നു. പിന്നെ അവൾ ഇങ്ങനെ കീമോ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു മരുന്ന് ഇടയ്ക്ക് വിട്ട്, അതാണ് അവൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നോമ്പായത് കൊണ്ട് അവൾ വിചാരി പറഞ്ഞ്, എനിക്ക് എൻ്റെ അസുഖമില്ല, എൻ്റെ അസുഖമൊക്കെ സുഖമായിട്ടുണ്ട്, എനിക്കിനി പിന്നെ ഡോക്സ് ഡോക്ടേഴ്സുമാർ മരുന്ന് വെറുതെ കയറ്റുന്നതെന്ന് പറഞ്ഞിട്ട് അവൾ മരുന്ന് വേണ്ടാന്ന് പറഞ്ഞ്. എത്ര ഞങ്ങൾ പറഞ്ഞു നീ മരുന്നൊന്ന് കയറ്റിക്കോന്ന്. അവൾ പിന്നെ അവളെ ഒരു വിശ്വാസം, അവൾ വിചാരിച്ചു എനിക്കിനി ഇത്രയുണ്ട്, എൻ്റെ അങ്ങനെ ആയിരിക്കുമെന്ന് പറയാം. പിന്നെന്താ പറയുക, അവൾ അവളെ ഇതാണ് ഞമ്മ ഇങ്ങനെ ചാനലൊക്കെ തുടങ്ങിയത്. അവളെ സപ്പോർട്ടാണ്, അവൾക്കാണ് ഭയങ്കര ഞാൻ മോണിയായി കാണണം എന്നെല്ലാൊരാഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾ മരിക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനലൊക്കെ ഇങ്ങനെ മോണിയായി. ആ ആഗ്രഹം അവളോട് പറയാൻ അവൾക്ക് ചെവി കേൾക്കുന്നുണ്ടായി കേട്ടുകൊണ്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ഞാനൊരു മെസ്സേജ് എഴുതി വിട്ടായിരുന്നു, ഞാനിങ്ങനെ മോണിയായിന്. അപ്പോൾ എനിക്ക് അവൾ വോയിസ് ഇട്ടു, അൽഹംദുലില്ലാ മാഷാ അല്ലാ, ഇനിയും നീ മുന്നോട്ട് പോകണം, മോണിയൊക്കെ അപ്ലൈ ചെയ്യണം, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പാവം എനിക്ക് മെസ്സേജ് വോയിസ് ഇട്ടു. അപ്പോൾ ഞാൻ വോയിസ് ഇട്ടാൽ അവൾക്ക് കേൾക്കൂലായിരുന്നു. അപ്പോൾ അവൾ ഇങ്ങനെ ഒരു സമയത്ത് കണ്ണ് കാണാണ്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ കണ്ണിന് കുറച്ച് കാഴ്ച കൂടിയപ്പോൾ ഞമ്മ ഇട്ട എഴുതിയിട്ട മെസ്സേജൊക്കെ ഒക്കെ വായിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് അവൾക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ അവൾക്ക് ഇങ്ങനെ അസുഖമൊക്കെ കൂടി കൂടി വന്നു. പിന്നെ എന്താ കാര്യം പറഞ്ഞിട്ട് കാര്യം, എല്ലാവരും അവളെ മഗ്ഫിറത്തിന് വേണ്ടി, എല്ലാവരും അവൾക്ക് അവർ വിശാലമായി കിട്ടാൻ വേണ്ടി എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താം. അവളൊരു മോളെ കാര്യം ഓർത്തിട്ട് വല്ലാത്ത വിഷമമാണ്. പിന്നെ വല്ലാത്ത ഒരു മനസ്സിലേക്കൊരു വല്ലാത്ത വിഷമമാണ്. നാലര വയസ്സെന്ന് പറയുമ്പോൾ ഇനി അങ്ങോട്ടേക്ക് എത്ര സമയത്ത് പാവം ആ കുഞ്ഞിനെ കുഞ്ഞിക്കൊരു ബുദ്ധി വരുന്നത് വരെ അവൾക്ക് പടച്ചോൻ അവൾക്കൊരു നല്ലൊരു ഇത് കൊടുത്താൽ മതിയാട്ടെ. പക്ഷെ അവൾ ഇപ്പോൾ എൻ്റെ ഉമ്മാനെ ഇങ്ങനെ ചോദിച്ച് കരയുന്നുണ്ട്. നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ലല്ലേ, അവൾ പാപ്പാൻ്റെ അടുത്തുണ്ട്. പിന്നെ ഇതാ പൊരിയപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടാ ഉണ്ടയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം പൊരിച്ചെടുത്ത് ഇങ്ങനെ ഇതാ നോക്ക് നല്ല പൊരിയപ്പമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ട ഉണ്ടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിപ്പോവാതിരിക്കാൻ നല്ലോണം സൂക്ഷിക്കണം. ഇതാ മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പൊരിയപ്പത്തിൻ്റെ മാവ് എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് ഗ്ലാസ് അരി വെള്ളത്തിലിട്ട് നമുക്ക് ആവശ്യത്തിന് ഇട്ടെടുക്കാം. പിന്നെ ഞാൻ കാൽ കെ ജിക്ക് രണ്ട് ഗ്ലാസ് അരി വേണ്ട വന്ന്. അപ്പോൾ അത് നല്ലോണം വെള്ളമൊന്നും ഇതാക്കാൻ പാടില്ല. പിന്നെ അതിലേക്ക് തേങ്ങ ഉപ്പ് മാത്രമാണ് ഇട്ടിട്ട് ഇട്ടത്. അങ്ങനെ നൈസായിട്ട് അരച്ചെടുക്കണം. അതിന് ശേഷം ഇതാ ഉരുളകളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല നമ്മളെ ഇതുണ്ടല്ലോ എള്ളുണ്ടാന്ന് പറയുന്നില്ല, അതിൻ്റെ പോലെ ഷേപ്പിൽ അത് പിന്നെ വലുത് വലുപ്പത്തിലും ആക്കുന്നു, ചെറിയ ഇതിലും ആക്കുന്നു. അപ്പോൾ പിന്നെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ നമുക്ക് ഇത് പൊട്ടിയിട്ടൊന്നും ഇല്ല കേട്ടോ, നല്ല പാകത്തിനൊക്കെ റെഡിയായി വന്നതുകൊണ്ട്. അപ്പോൾ ഈ നോക്കാം, എണ്ണയിലിട്ടിട്ടും അത് പൊട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് എണ്ണയിലിട്ട് പൊട്ടിട്ട് ഇതായി പൊട്ടിയാൽ പിന്നെ അത് കരിഞ്ഞിട്ട് പിന്നെ കയ്പ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പാകത്തിന് ഉണ്ടാക്കുമ്പോൾ തന്നെ നമുക്ക് പാകമായിട്ട് കിട്ടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാവരും കാണും, സപ്പോർട്ട് നൽകുക, ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം. ആദ്യമായി കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകാനും മറക്കരുത്. പിന്നെ പിന്നെ എല്ലാവരും വീഡിയോസ് ഇങ്ങനെ ആദ്യമായി കാണുന്നവർ ഞാൻ സപ്പോർട്ടായി ഞാൻ കൂട്ടായി വന്നിട്ടുണ്ട്. പക്ഷേ ആ കൂട്ടൊന്നും നിൽക്കൂല കേട്ടോ. അങ്ങനെ പറഞ്ഞിട്ട് ആരും കൂട്ട് കൊടുത്താൽ, ആർക്കും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ട് കൊടുത്താൽ അതൊന്നും നിൽക്കൂല, അതങ്ങനെ സ്പാമായി പോവും. പിന്നെ സബ്ബൊക്കെ ഇങ്ങനെ കൂടുന്നു. എന്നാലും ഇപ്പോൾ കുറച്ച് നാൾ തൊട്ട് ഇങ്ങനെ സബ്ബൊക്കെ കുറവാണ്. ലൈവൊക്കെ ഇടുമ്പോൾ സബ്ബൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ലൈവ് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സബ്ബൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ സപ്പോർട്ട് കണ്ട് സബ്ബൊക്കെ ചെയ്ത് തരണേ, മറക്കരുത്. പിന്നെ എൻ്റെ വീഡിയോ ലെങ്ത് ആയതുകൊണ്ട് എല്ലാവരോടും സോറി. ഇതാ പൊരിയപ്പം പാകത്തിന് റെഡി ആയി കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, പൊട്ടാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ തിരിച്ചിട്ടും മറിച്ചിട്ടും കൊടുത്തിട്ട് ഞാൻ നല്ല പൊരിച്ചെടുക്കുന്നതാണ്. അങ്ങനെ വീഡിയോ എല്ലാം ഒന്നിച്ചിട്ടാകുമ്പോൾ കുറേ സമയം വോയിസ് കൊടുക്കണം, കുറേ സമയം നിങ്ങളും കാണണം. അങ്ങനെ ആകുമ്പോൾ കുറേ പാടാണ്. സോറി എല്ലാവരോടും. പിന്നെ ഇതാ പാകത്തിൻ്റെ റെഡിയായി വന്നിട്ടുണ്ട്. പൊട്ടാതെ തന്നെ എടുത്തതുകൊണ്ട് നമ്മൾ എണ്ണയുടെ കളറൊക്കെ മാറാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ എണ്ണയിൽ നിന്ന് കോരിയെടുക്കുന്നുണ്ട്. പിന്നെ അത് പിന്നെ നമ്മൾ ചെറിയ തീയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കാം. പിന്നെ വണ്ടങ്ങളൊക്കെ വെന്ത് കിട്ടിയതല്ലേ, അപ്പോൾ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഗ്യാസ് തന്നെ നല്ല ഇതിൽ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ ഈത്തപ്പഴം റെഡിയാക്കി, പിന്നെ കടലപ്പം റെഡിയാക്കി, പിന്നെ അതിന് ശേഷം പൊരിയപ്പം റെഡിയായില്ല. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മളെ ആദ്യത്തെ കൊട്ടപ്പം ഉണ്ടല്ലോ, കൊട്ട കൂടാത്ത കൊട്ടപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആ എണ്ണയിലിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ മൂപ്പറ ലാസ്റ്റ് ഇടാൻ വെച്ചതാണ്. ഇത് ഞമ്മ എണ്ണയിലിട്ടിട്ടാകുമ്പോൾ പിന്നെ വേറൊരു അപ്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത് തിളച്ചിട്ട് നര നര ഇങ്ങനെ വരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞമ്മ കൊട്ടപ്പം ലാസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഞമ്മ കാസർഗോട്ടുകാർക്ക് ഈ പെരുന്നാളിൻ്റെ അപ്പങ്ങൾ ഭയങ്കര പൊലിസാണ്. ഒരാഴ്ച മുമ്പ് പത്ത് ദിവസം മുമ്പ് ഇങ്ങനെയൊക്കെ തുടങ്ങും. എല്ലാവരും ചോദിക്കും ഫോണിൽ, അപ്പായാണേ അപ്പായാ, നിങ്ങൾ അപ്പം ചുട്ടണേ, ഞമ്മ അപ്പം ചുട്ടണേ. അപ്പം ഞമ്മക്ക് അങ്ങനെ ഒന്നും പറയാനൊന്നും ടൈം ഉണ്ടായിട്ടില്ല. ഞമ്മ എല്ലാവരും പറയുന്നതൊക്കെ കേട്ടത് മാത്രം അങ്ങോട്ടൊന്നും ഇങ്ങോട്ട്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ചുട്ടതാണ്. ഞാൻ പറഞ്ഞ് ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ നോമ്പ് ഇരുപത്തൊമ്പതാം ദിവസം ഇതാക്കിയത്. ഇത് ഇട്ടാലും നമുക്ക് ഈ കൊട്ടപ്പം എണ്ണയിലിട്ടാൽ തീ കുറച്ചിട്ട് തന്നെ വെക്കണം കേട്ടോ.
അങ്ങനെ നമ്മൾ കയ്യിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ട് നമുക്കത് നല്ല ചോപ്പായിട്ട് വരുന്നതിന് ശേഷം കോരിയെടുക്കാം. നല്ല ബ്രൗൺ കളറൊക്കെ ആയതിനു ശേഷം കോരിയെടുക്കാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ പെരുന്നാളിൻ്റെ അപ്പത്തിൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്രത്തോളം നിങ്ങളെ സപ്പോർട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരു കെ ജി മൈദയുടെ കൊട്ടപ്പം ഇത്രയായിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു കെ ജി കടലപ്പം, പിന്നെ ഇതാ ഒന്നര കെ ജി ഈത്തപ്പഴം പൊരിച്ചത്, പിന്നെ ഇതാ കാൽ കെ ജി പൊരിയപ്പം. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.